ഇന്ന് നമുക്കൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ E N Nandakumar സാറാണ്. സാർ, വീണ്ടും ഭാരതാംബ ചിത്രം രാജ്ഭവനിൽ വീണ്ടും വിവാദമായിരിക്കുകയാണ്. മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇവിടെ നാം എടുത്തു പറയേണ്ടത് മന്ത്രിയുടെ ഒരു പരാമർശത്തെയാണ്. അതായത് ഗവർണർ ആട്ടുകല്ലിന് കാറ്റ് പിടിച്ച പോലെയാണ് എന്നാണ് മന്ത്രി പരാമർശിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഈ ഒരു പരാമർശത്തെ എങ്ങനെ കാണുന്നു? ഇത് ശരിയായി തോന്നുന്നുണ്ടോ?
അല്ല, കേരളത്തിന്റെ ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്ക് ഇതൊക്കെ പറയാനുള്ള അധികാരമുണ്ട്. അദ്ദേഹത്തിന് ഈ ആട്ടുകല്ലിന് കാറ്റ് പിടിച്ചാൽ എങ്ങനെയായിരിക്കണം, ആ അതിനെക്കുറിച്ചെല്ലാം ബോധമില്ലാത്തൊരു മനുഷ്യനാണ്. അങ്ങനെ ബോധമില്ലാത്ത മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം ചില പദ പഴഞ്ചൊല്ലുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ശിവൻകുട്ടിയുടെ കേസില് ശിവൻകുട്ടി നമ്മുടെ സാധാരണ ഈ നാട്ടിൻപുറത്ത് ചില ആളുകളൊക്കെ ഉണ്ട്, അവരത്യാവശ്യം രണ്ട് ഗ്ലാസ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പൊ അവർക്ക് ഇതൊക്കെ പറയാനുള്ള അധികാരമുണ്ട്. കാരണം അവരുടെ പറച്ചിലിന്, അവരുടെ വർത്തമാനങ്ങൾക്ക് നമ്മൾ അത്ര വലിയ പ്രാധാന്യം ആരും കൊടുക്കാറില്ല. കേരളത്തിന്റെ പൊതുസമൂഹം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ശിവൻകുട്ടിയുടെ വാക്കുകൾക്ക് ആരും ഒരു പ്രാധാന്യം കൊടുക്കാറില്ല. കാരണം ശിവൻകുട്ടിയുടെ വായിൽ നിന്ന് വരുന്ന, കാരണം ശിവൻകുട്ടി മഹാപണ്ഡിതനാണ്. കാരണം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആര്യഭട്ടനേക്കാൾ കൂടുതൽ ഗണിതശാസ്ത്രത്തിൽ പാരമ്പര്യമുള്ള ആള് നമ്മുടെ ശിവൻകുട്ടിയാണ്. കാരണം തൊള്ളായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് എന്നൊക്കെ പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത്രയും കഴിവ് അദ്ദേഹത്തിനുണ്ട്. കാരണം ഈ തൊള്ളായിരം എന്ന് പറയുന്ന സംഗതി അത് ഏതക്കത്തിലാണ് വരുന്നത്, അതിന് മൂന്നക്കമാണോ നാലക്കമാണോ എന്നുള്ള ബോധമൊന്നും ശിവൻകുട്ടിക്കില്ല. ഈ തരത്തിലൊരു മന്ദബുദ്ധിയായിരിക്കുന്ന ഒരാള് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരിക്കുന്നു എന്നുള്ളതാണ് സവിശേഷത. അപ്പൊ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മിക്കവാറും അങ്ങനെ തന്നെയാണ്. അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് ഈ പത്താം ക്ലാസ്സിലും പ്രീ ഡിഗ്രിക്കൊക്കെ റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രഖ്യാപനം കൃത്യമായിട്ട് പറയാൻ സാധിക്കാത്ത ഒരു മനുഷ്യനാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. കാരണം മുൻകാലത്ത് അങ്ങനെയായിരുന്നില്ല. മുൻകാലത്തുണ്ടായിരുന്ന കേരളത്തിന്റെ പല വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാര് സാമാന്യന് അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. ഇതില് എനിക്ക് തോന്നുന്നു ഒരു ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് എനിക്കറിയില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇയാളെല്ലാം പിൻവാതിലിൽ കൂടി നേടിയെടുത്തിരിക്കുന്ന ബിരുദവും അതിൽ കൂടി നേടിയെടുത്തിരിക്കുന്ന ചില നിയമബിരുദങ്ങൾക്ക് അപ്പുറത്ത് ഇയാൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാൻ യാതൊരു തരവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക് വാക്കുകള്, അപ്പൊ അദ്ദേഹം സാധാരണ സംസാരിക്കുന്ന രീതി നോക്കൂ. അദ്ദേഹത്തിന് ഒന്നുകിൽ മാനസികമായിട്ടുള്ള അസുഖമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള അസു അസുഖമുണ്ട്. അത് രണ്ടുമല്ലെങ്കിൽ അദ്ദേഹത്തിന് ബോധമില്ല. ഈ മൂന്ന് തരത്തിൽപ്പെട്ട ഏതെങ്കിലും കാര്യമുള്ള ഒരാളുടെ സംഭാഷണ രീതിയാണ് സാധാരണ നമ്മൾ ശിവൻകുട്ടി എന്ന് വാക്ക് കേൾക്കുക. ശിവൻകുട്ടി പത്രക്കാരോട് സംസാരിക്കുക, ശിവൻകുട്ടി പാർല അസംബ്ലിയിൽ സംസാരിക്കുക, ശിവൻകുട്ടി പൊതുവേദികളിൽ സംസാരിക്കുക, ശിവൻകുട്ടി റിസൾട്ടുകൾ പ്രഖ്യാപിക്കുക. ഇതൊക്കെ ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അപമാനം തോന്നുന്ന രീതിയിലാണ് ശിവൻകുട്ടിയുടെ വാക്കുകൾ വരിക. ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ഈ മനുഷ്യനെന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിനോട് സമൂഹത്തിന് ഒരാളോടും വിളിച്ചു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നാണം കെട്ട നിർലജ്ജനായിരിക്കുന്ന വിവരദോഷിയായിരിക്കുന്ന ഒരു മനുഷ്യനാണ് ശിവൻകുട്ടി. അപ്പൊ ആ തരത്തിൽപ്പെട്ട ശിവൻകുട്ടിയുടെ വായിൽ നിന്ന് ആട്ടുകല്ലിന് മറ്റേ കാറ്റ് പിടിച്ച പോലെയാണ് ഗവർണർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തരം മണ്ടത്തരങ്ങളൊക്കെ അയാൾക്ക് പറയാം. കാരണം അയാളുടെ യോഗ്യത അതാണ്. ആ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ട് അയാൾ സംസാരിക്കുന്നു എന്നുള്ളത് മാത്രം നമ്മൾ ഇതിനെ സംബന്ധിച്ച് വിചാരിച്ചാൽ മതി.
സർ, അതുപോലെ മറ്റൊരു കാര്യം, അവിടുത്തെ വിദ്യാഭ്യാസ ഇതുമായി ബന്ധപ്പെട്ട സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ കുറച്ച് കുട്ടികൾ അവാർഡ് ഏറ്റെടുക്കാൻ വന്ന ഒരു വേദിയായിരുന്നു അവിടെ. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് ഭാരതാംബയെ അറിയില്ല എന്നാണ്. ഒരു അവാർഡ് മേടിക്കാൻ വന്ന സ്കൗട്ട് ആൻഡ് ഗൈഡിലെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഇത് പറഞ്ഞത്. അത് ശരിക്കും ആ വിദ്യാർത്ഥികളെ അപമാനിക്കുന്ന രീതിയിൽ ഉള്ള ഒരു പരാമർശമായില്ലേ?
അത് അതിലും എനിക്ക് വിദ്യാർത്ഥികളെ അപമാനിക്കുക എന്നുള്ള ഉദ്ദേശം ചിലപ്പോ ശിവൻകുട്ടിക്ക് ഉണ്ടാവണമെന്നില്ല. ശിവൻകുട്ടി സാധാരണ ഇതില് വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അയാളുടെ മനസ്സിൽ അയാൾക്ക് ആ സമയത്ത് ഒരുപക്ഷെ അന്ന് മരുന്ന് കഴിച്ചിട്ടുണ്ടാവില്ല. ഈ മരുന്ന് കഴിക്കാണ്ട് വരുന്നുണ്ട അന്ന സമയത്തായിരിക്കണം ഈ തരത്തിലുള്ള ചില പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ മരുന്ന് കഴിക്കാതെ വന്ന ശിവൻകുട്ടി അവിടെ അദ്ദേഹത്തിന് ആ സമയത്ത് ഒരുപക്ഷെ ബോധം ഉണ്ടായിട്ടുണ്ടാവില്ല, കണ്ണ് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, അദ്ദേഹത്തിന്റെ തലയ്ക്ക് വെളിവുണ്ടായിട്ടുണ്ടാവില്ല. ആ സമയത്ത് അദ്ദേഹത്തിന് ഭാരതാംബയുടെ ചിത്രം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല. അവിടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ യോഗത്തിലാണ് അദ്ദേഹം സംസാരിക്കാൻ വരുന്നത്. അവർ ചില അവർക്ക് കൊടുക്കുന്ന ചില പ്രസന്റേഷൻസ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വരുന്ന സമയത്ത് ആരോടൊക്കെയാണ് എന്തൊക്കെയാണ് പറയേണ്ടത് എന്ന ബോധമില്ലാത്ത മനുഷ്യനാണ് വിദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന് ഭാരതാംബയുടെ ചിത്രം അറിയില്ല, ഇത് ആദ്യമായിട്ട് ആരാണ് വരച്ചതെന്നറിയില്ല. അതുമായിട്ട് ആയിട്ട് രവീന്ദ്രനാഥ ടാഗോറിന്റെ ജ്യേഷ്ഠന്റെ മകൻ വരച്ച ചിത്രത്തിന് പലരും പല കളറുകളും കൊടുക്കാറുണ്ട്. ഇതിന്റെ ആദ്യകാലത്തെ ചിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് കാവ്യസങ്കല്പത്തിലാണ്. പൂർണ്ണമായിട്ട് ഉടുത്തിരിക്കുന്ന വസ്ത്രം പോലും പൂർണ്ണമായിട്ട് സാരിയുടെ നിറം അന്ന് അദ്ദേഹം വരയ്ക്കുന്നത് അത് പൂർണ്ണമായിട്ട് കാവ്യ നിറത്തിലാണ് അദ്ദേഹം വരയ്ക്കുന്നത്. അങ്ങനെയുള്ള ചിത്രത്തെയാണ് അവിടെ ഗവർണറുടെ ആസ്ഥാനത്ത് അദ്ദേഹം അത് ഒരു ഭാരതാംബയുടെ ചിത്രമാക്കുകയും ഒരു ചതുർഭുജയായിരിക്കുന്ന ദേവി ഇതിന്റെ സിംഹത്തിനെ ചാരിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു ചിത്രം കാണുന്ന സമയത്ത് ഇത് എന്തിന്റെയാണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ സാമാന്യ ബോധം വേണ്ടേ? ആ സാമാന്യ ബോധം ശിവൻകുട്ടിക്കുണ്ടെന്ന് കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിക്കുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു ബോധക്കേട് വിളിച്ചു പറയുന്ന ഒരാള് ഇത്തരത്തിൽ ഇന്നത്തെ മന്ത്രിമാരുടെ മിക്കവർക്കുള്ള അവസ്ഥ അതാണ്. ഈ മന്ത്രിമാരെയൊക്കെ അദ്ദേഹത്തിന്റെ അവസ്ഥ മിക്കവാറും മന്ത്രിമാരൊക്കെ വിവരം കെട്ടവരാണ് കേരളത്തിലെ മന്ത്രിമാർ ഏറെയുള്ളത്. ആ വിവരം കെട്ട മന്ത്രിമാരുടെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകള് അവർക്ക് ഭാരതാംബയെ തിരിച്ചറിയാൻ വേണ്ടി പാടില്ല. അവർക്ക് മനസ്സിലാവുന്നത് ചെഗുവേരെ മനസ്സിലാവും. കാരണം എന്താ, ചെഗുവേര ഒരു ഒരു ഗ്ലാസ് മറ്റേ അടിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ നാവിന്റെ തുമ്പത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ്. ആ തരം ചെഗുവേരകളെയും മാത്രം മനസ്സിലാക്കുന്ന കേരളത്തിന്റെ മന്ത്രിമാർക്ക് ഈ മന്ത്രിമാർക്ക് മനസ്സിലാവേണ്ട യാതൊരു തരവില്ല. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശിവൻകുട്ടി. എന്ന് മാത്രമല്ല, ശിവൻകുട്ടിയുടെ വേറെ വാക്കുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഭാരതാംബയുടെ ചിത്രമല്ല, മറിച്ച് ഗാന്ധിയുടെ ചിത്രമാണെങ്കിൽ ഞാൻ ആദരിക്കുമായിരുന്നു എന്നാണ്, അല്ലേ?
ആ അതെ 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 ഞാൻ അതിലേക്ക് വരുമായിരുന്നു.
ശരിക്കും അത് ചിന്തിക്കേണ്ട വസ്തുത. അതെ, കാരണം ഇത് ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു വസ്തു എന്താ വെച്ചിട്ടുണ്ടെങ്കില്, ഈ ഗാന്ധിയെ കുറിച്ച് ഇവരെന്താ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം? ഗാന്ധി ഇന്ത്യയെ എന്താക്കി, ഇന്ത്യയെ മാന്തി പുണ്ണാക്കി എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചിരുന്നത്. അത് ഇദ്ദേഹത്തിന്റെ ശിവൻകുട്ടിയുടെ അമ്മായച്ചനടക്കമുള്ള ആളുകൾ വിളിച്ചിരുന്ന പേരുകളാണത്. ഏ ഗോവിന്ദപിള്ള അടക്കമുള്ള ആളുകള്, അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ വിളിച്ചിരുന്ന മുദ്രാവാക്യമാണത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ആദ്യകാലത്തെ പാർട്ടി സെക്രട്ടറിമാരും സുന്ദരയ്യയെ പോലുള്ള പാർട്ടി ജനറൽ സെക്രട്ടറിമാരും വിളിച്ചിരുന്ന ഗാന്ധിയെ ആക്ഷേപിച്ച മുദ്രാവാക്യമായിരുന്നു. അങ്ങനെയുള്ള ഗാന്ധിയെ കാലങ്ങൾ പിന്നിട്ട സമയത്ത് ഈ ഗാന്ധിയെ ആദരിക്കാന്നുള്ള തോന്നലൊക്കെ ഇദ്ദേഹത്തിന് വന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇദ്ദേഹം പാർട്ടിയോട് ആലോചിച്ച് കാണില്ല. കാരണം പാർട്ടിയായിട്ട് ആലോചിച്ചിരുന്നെങ്കിൽ ഒരിക്കലും പാർട്ടി ഗാന്ധിയെ അംഗീകരിക്കാൻ സാധ്യതയില്ല. ഇന്ത്യയെ മാന്തി പുണ്ണാക്കിയ ഗാന്ധി എന്ന് പറഞ്ഞ് ഗാന്ധിയെ അവമാനിച്ച, ഗാന്ധിയെ അന്തിക്രിസ്തു എന്ന് വിളിച്ച് ആക്ഷേപിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ ഏത് തരത്തിലാണ് ഭാരതാംബയുടെ ചിത്രത്തിന് പകരം ഗാന്ധിയുടെ ചിത്രമാണെങ്കിൽ താൻ ആദരിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ അദ്ദേഹത്തിന് ചില സ്ഥല ജല വിഭ്രാന്തി അദ്ദേഹത്തിന് ഉണ്ടായി എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതെ, എന്തായാലും മന്ത്രി ശിവ v Sivankutty പറയുന്ന ഓരോ വാക്കുകൾക്കും ഓരോ ഇതിനും പിന്നാലെ ട്രോളുകളും അത് പിന്നാലെ വലിയ വലിയ വിവാദങ്ങളും ആകാറുണ്ട്. എന്തായാലും ഇപ്പോൾ പറഞ്ഞ ഈ സംഭവങ്ങൾക്ക് പിന്നാലെ ഇനി എന്തെല്ലാം വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും സർ, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി.